ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഭിന്നശേഷിക്കാരുടെയും വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിൽ സംസ്ഥാനം ഗണ്യമായ പുരോഗതിയാണ് കൈവരിച്ചിട്ടുള്ളതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂളിന് 1 കോടി രൂപ ചെലവിൽ വിദ്യാഭ്യാസ വകുപ്പ് നിർമ്മിച്ച ഇരുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പാഠ്യേതര മേഖലയിൽ അക്കാദമിക് നിലവാരം മാത്രമല്ല, വിദ്യാർത്ഥികളുടെ സമഗ്രമായ സർഗശേഷി ഉയർത്തുന്നതിനുൾപ്പെടെ പ്രാധാന്യം നൽകുന്നതാണ് സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയെന്നും പഠനം കൂടുതൽ ആകർഷകവും ഫലപ്രദവുമാക്കുന്നതിന് കേരളം സാങ്കേതിക വിദ്യയും ഗുരുകുല അധ്യാപക രീതിയും സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു.
ഈ സഹകരണ സമീപനം വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ശക്തിപ്പെടുത്തുകയും പ്രാദേശിക ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. കേരളം പരിസ്ഥിതി വിദ്യാഭ്യാസത്തെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് വിദ്യാർത്ഥികളുടെ പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വം വളർത്തുന്നു. ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം പോലുള്ള പരിപാടികൾ, മാലിന്യ സംസ്കരണം, ജൈവകൃഷി, മഴവെള്ള സംഭരണം തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ രീതികൾ സ്വീകരിക്കാൻ സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു.
ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, trikaripur panchayat president V K ബാവ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ഷംസുദ്ദീൻ ആയിറ്റി, സി ചന്ദ്രമതി, ഇ ശശിധരൻ, ടി വി മധുസൂദനൻ, കെ അരവിന്ദ, രമേശൻ പുന്നത്തരിയൻ, P Rajashree, M Rajeesh Babu, T P Usha, V V Abdulla, M P Bijeesh, T V Shibin, E Balakrishnan, C H Abdul Rahim, T Rajan, E K Baija എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.